ബംഗ്ലാദേശിൽ തുടർച്ചയായി നാലാം തവണയും വിജയിച്ച് ഷെയ്ഖ് ഹസീന അധികാരത്തിലെത്തുമ്പോൾ പിറന്നത് ചരിത്രം. ലോകത്ത് മറ്റൊരു വനിതാ നേതാവിനും അവകാശപ്പെടാൻ കഴിയാത്ത നേട്ടങ്ങളാണ് അവർ സ്വന്തമാക്കിയത്. ഏഷ്യയിൽ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യമായി ബംഗ്ലാദേശിനെ കൈപിടിച്ചുയർത്തിയത് ഷെയ്ഖ് ഹസീനയാണ്. സാമൂഹികമായ വികസനം നടക്കുന്നുണ്ടെങ്കിലും ജനാധിപത്യം, അഴിമതി, നിയമവാഴ്ച എന്നിവയുടെ കാര്യത്തിൽ രാജ്യാന്തര തലത്തിൽ നിരവധി വിമർശനങ്ങളെ നേരിടുകയാണ് ബംഗ്ലാദേശിന്റെ ഉരുക്കു വനിത എന്നറിയപ്പെടുന്ന ഷെയ്ഖ് ഹസീന. ജനുവരി 7-ന് നടന്ന തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഷെയ്ഖ് ഹസീനയും മന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു.
ഷെയ്ഖ് ഹസീന വാജീദ് ലോകത്തെ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രി പദം കൈയാളിയ വനിത, തുടർച്ചയായി ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായ വനിത, തിരഞ്ഞെടുപ്പിലൂടെ ഭരണത്തിലെത്തിയവരിൽ ഏറ്റവും കൂടുതൽ കാലമായി അധികാരത്തിൽ തുടരുന്ന നേതാവ്, ബംഗ്ലാദേശിനെ സാമ്പത്തികമായി മുന്നേറ്റത്തിലേക്ക് നയിച്ച, ബംഗ്ലാദേശിന്റെ ശബ്ദത്തിന് രാജ്യാന്തരതലത്തിൽ വിലയുണ്ടാക്കിയ നേതാവ്. ഇത്തരത്തിൽ വിശേഷണങ്ങൾ അനവധിയുള്ള ഹസീന പ്രതിപക്ഷമില്ലാത്ത തിരഞ്ഞെടുപ്പിൽ തുടർച്ചയായി നാലാം തവണയും വിജയിച്ച് ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായി. പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ ബഹിഷ്കരിച്ച പൊതുതിരഞ്ഞെടുപ്പിൽ 3-ൽ 2 സീറ്റുകളും നേടിയാണ് അധികാര തുടർച്ച നേടിയത്. കഴിഞ്ഞ തവണ തിരഞ്ഞെടുപ്പിൽ വൻ വെട്ടിപ്പും കൃത്രിമവും നടന്നു എന്നാരോപിച്ച് ഇത്തവണ തിരഞ്ഞെടുപ്പ് ഒരു കാവൽ മന്ത്രിസഭയുടെ മേൽനോട്ടത്തിൽ വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ ആവശ്യത്തെ അവഗണിച്ചതോടെ ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി അഥവാ BNPയുടെ നേതൃത്വത്തിൽ 16 പ്രതിപക്ഷ പാർട്ടികൾ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു. തിരഞ്ഞെടുപ്പിന് ഒരു മത്സരമുഖം നൽകാൻ ബംഗ്ലാദേശ് ജാതീയ പാർട്ടിക്ക് 26 സീറ്റുകളിൽ മത്സരിക്കാനുള്ള അവസരം വിട്ടുകൊടുത്ത് അവാമി ലീഗ് രാജ്യാന്തരതലത്തിൽ ജനാധിപത്യ മുഖം രക്ഷിച്ചു. ചിലയിടങ്ങളിൽ അവാമി ലീഗിലെ ഔദ്യോഗിക സ്ഥാനാർത്ഥികളും റിബലുകളും തമ്മിലായിരുന്നു മത്സരം. ഇത്തരത്തിൽ പ്രതിപക്ഷമില്ലാത്ത തിരഞ്ഞെടുപ്പ് നിരീക്ഷിക്കാൻ India, Europe, US, Canada, Arab parliament എന്നിവിടങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ഏതാനും മാസങ്ങളായി പ്രക്ഷോഭങ്ങളും അക്രമങ്ങളും നടന്നുവന്നിരുന്ന ബംഗ്ലാദേശിൽ തിരഞ്ഞെടുപ്പ് ദിവസവും പണിമുടക്കും പരക്കെ അക്രമവും ഉണ്ടായി. തിരഞ്ഞെടുപ്പ് ദിവസമുണ്ടായ സംഘർഷത്തിൽ 4 പേർ കൊല്ലപ്പെട്ടു, അനേകം പേർക്ക് പരിക്കേറ്റു. സംഘർഷം ശക്തമായ സാഹചര്യത്തിൽ വിജയാഹ്ലാദ പ്രകടനം വേണ്ടെന്ന് ഹസീന തന്നെ പ്രവർത്തകരോട് ആവശ്യപ്പെട്ടിരുന്നു. തന്റെ സ്ഥിരം മണ്ഡലമായ ഗോപാൽഗഞ്ച് 3-ൽ നിന്ന് 76-കാരിയായ ഹസീന തുടർച്ചയായ 8ാം തവണയാണ് വിജയിച്ചത്. ഹസീന 2,49,965 വോട്ട് നേടിയപ്പോൾ പ്രധാന എതിരാളിയായ സുപ്രീം പാർട്ടിയുടെ M Nizamuddin ലഷ്കറിന് ലഭിച്ചത് 469 വോട്ട് മാത്രമാണ്. ബംഗ്ലാദേശിൽ ജനാധിപത്യം പുനർസ്ഥാപിച്ച ശേഷം നടന്ന തിരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കുറവ് വോട്ടിംഗ് ശതമാനമാണ് ഇത്തവണത്തേത്. പാർലമെന്റിൽ ആകെയുള്ള 330 സീറ്റുകളിൽ 300 എണ്ണത്തിൽ വോട്ടെടുപ്പ് നടന്നു. 30 സീറ്റുകൾ വനിതകളെ നാമനിർദ്ദേശം ചെയ്യാനുള്ളതാണ്. മത്സരം നടന്ന 300 സീറ്റുകളിൽ അവാമി ലീഗിന്റെ നേതൃത്വത്തിലുള്ള സഖ്യം 223 സീറ്റുകൾ സ്വന്തമാക്കി. പ്രതിപക്ഷമായ ജാതീയ പാർട്ടി 11 സീറ്റുകളും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ 63 സീറ്റുകളിലും വിജയിച്ചു.
തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ച BNPയെ ഭീകരവാദികളെന്നാണ് ഷെയ്ഖ് ഹസീന കുറ്റപ്പെടുത്തിയത്. അവാമി ലീഗിന്റെ ഏകപക്ഷീയമായ വിജയത്തെ അംഗീകരിക്കാനാകില്ലെന്നും വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തണമെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഹസീന സർക്കാരിനെതിരെ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും പ്രതിപക്ഷ സഖ്യം മുന്നറിയിപ്പ് നൽകിയതിലൂടെ വരും നാളുകളിൽ ബംഗ്ലാദേശ് അശാന്തമാകുമെന്ന് ഉറപ്പാണ്. എന്നാൽ ജനാധിപത്യം സംരക്ഷിക്കലാണ് താൻ ചെയ്യുന്നതെന്നും ബംഗ്ലാദേശിന്റെ സാമ്പത്തിക വളർച്ചയാണ് തന്റെ ലക്ഷ്യമെന്നും ഷെയ്ഖ് ഹസീന പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് മറുപടിയായി പറഞ്ഞു. ഓരോ രാഷ്ട്രീയ പാർട്ടിക്കും തീരുമാനമെടുക്കാൻ അവകാശമുണ്ട്. തിരഞ്ഞെടുപ്പിൽ നിന്ന് രണ്ടോ മൂന്നോ പാർട്ടികൾ മാറി നിന്നു എന്നുവെച്ച് ജനാധിപത്യം ഇല്ലാതായി എന്ന് വിചാരിക്കേണ്ടെന്നും വിജയത്തിനുശേഷം ധാക്കയിൽ ഔദ്യോഗിക വസതിയിൽ വെച്ച് ഷെയ്ഖ് ഹസീന മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം ഷെയ്ഖ് ഹസീന ഭരണത്തോട് വിയോജിപ്പുള്ള അമേരിക്കയും ചില പാശ്ചാത്യ രാജ്യങ്ങളും അവാമി ലീഗ് സഖ്യത്തിന്റെ വിജയത്തെ വിമർശിച്ചു. പൂർണ്ണമായും തങ്ങളുടെ വരുതിയിൽ നിൽക്കാത്ത ബംഗ്ലാദേശിൽ ജനാധിപത്യം അപകടത്തിലാണെന്ന് പറയുന്ന അമേരിക്ക ഇപ്പോൾ നടന്ന തിരഞ്ഞെടുപ്പ് സ്വതന്ത്രവും നീതിയുക്തവുമല്ലെന്ന് അഭിപ്രായപ്പെട്ടു. പ്രതിപക്ഷത്തെ അടിച്ചമർത്തിയുള്ള വിജയത്തെ അംഗീകരിക്കാനാവില്ലെന്നാണ് ബ്രിട്ടീഷ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രതികരണം. അണികളിൽ ഉരുക്കുവനിത എന്ന് വിശേഷിപ്പിക്കുന്ന ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശ് സ്ഥാപകനും രാഷ്ട്രപിതാവുമായ ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ 5 മക്കളിൽ മൂത്തവളായി 1947-ലാണ് ജനിച്ചത്. 1975-ൽ മുജിബുർ റഹ്മാനും ഭാര്യയും 3 മക്കളും വധിക്കപ്പെടുമ്പോൾ ഹസീനയും സഹോദരി രഹ്നയും ജർമ്മനിയിലായിരുന്നു. അവിടെ നിന്ന് ഇന്ത്യയിലെത്തിയ അവർ 6 വർഷം ഡൽഹിയിൽ കഴിഞ്ഞു. ഈ സമയത്താണ് അവർ പിതാവിന്റെ പാർട്ടിയായ അവാമി ലീഗിന്റെ നേതാവായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. 1981-ൽ നാട്ടിലേക്ക് മടങ്ങിയ ഹസീന 1996-ൽ ആദ്യമായി പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. മനുഷ്യത്വത്തിന്റെ മാതാവ് എന്നാണ് അണികൾ ഷെയ്ഖ് ഹസീനയ്ക്ക് നൽകുന്ന മറ്റൊരു വിശേഷണം. എന്നാൽ വിമർശകർക്കാകട്ടെ എതിർശബ്ദങ്ങളെ അടിച്ചമർത്തുന്ന ഏകാധിപതിയാണവർ. മുഖ്യപ്രതിപക്ഷമായ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ സഖ്യകക്ഷി ജമാഅത്തെ ഇസ്ലാമിയെ 2013-ൽ നിരോധിച്ചതോടെ ബംഗ്ലാദേശിലെ മതതീവ്രവാദികളുടെ കണ്ണിലെ കരടാണ് ഹസീന. 19 തവണയാണ് ഹസീന വധശ്രമം നേരിട്ടത്. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണെങ്കിലും കരുത്തരായ 2 വനിതാ നേതാക്കളാണ് സ്വതന്ത്ര ബംഗ്ലാദേശിനെ ഏറ്റവും കൂടുതൽ കാലം നയിച്ചത്. അവാമി ലീഗ് നേതാവ് ഷെയ്ഖ് ഹസീനയും BNP നേതാവ് ഖാലിദ സിയയും തമ്മിലുള്ള രാഷ്ട്രീയ മത്സരമാണ് കഴിഞ്ഞ 35 വർഷമായി ബംഗ്ലാദേശ് രാഷ്ട്രീയത്തെ മാറ്റിയെഴുതുന്നത്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ ബംഗ്ലാദേശ് കൈവരിച്ച സാമ്പത്തിക പുരോഗതി മറ്റുള്ളവരെ അമ്പരിപ്പിക്കുന്നതായിരുന്നു. ദാരിദ്ര്യത്തിൽ നിന്ന് ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ മാതൃകയായി മാറിയ ചരിത്രമാണ് ബംഗ്ലാദേശിന്റേത്. വസ്ത്രനിർമ്മാണം എന്നൊരൊറ്റ വ്യവസായത്തിലൂടെ ബംഗ്ലാദേശ് രക്ഷപ്പെടുകയായിരുന്നു. 17 കോടി ജനസംഖ്യയുള്ള ബംഗ്ലാദേശിനെ ഒന്നുമില്ലായ്മയിൽ നിന്ന് ഏഷ്യാ പസഫിക്കിലെ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന സമ്പദ്വ്യവസ്ഥയിലേക്ക് വഴി നടത്തിയ കരുത്തുറ്റ വനിതയാണ് ഷെയ്ഖ് ഹസീന. രാജ്യത്തെ 98% പെൺകുട്ടികളും പ്രാഥമിക വിദ്യാഭ്യാസം നേടുന്നതിനു പിന്നിലും ഷെയ്ഖ് ഹസീനയുടെ കരുതലുണ്ട്. അതേസമയം കോവിഡും അതിനെ തുടർന്ന് സാമ്പത്തിക മേഖലയിലുണ്ടായ തളർച്ചയും ബംഗ്ലാദേശിനെയും ബാധിച്ചു. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും രൂക്ഷമായതോടെ 2022 മുതൽ രാജ്യം അക്രമാസക്തമായ നിരവധി പ്രക്ഷോഭങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു.
രാജ്യത്തിന്റെ കരുതൽ ശേഖരത്തിലും കുറവുണ്ടായതോടെ സർക്കാർ IMF അടക്കമുള്ള ഏജൻസികളെയും സമീപിച്ചിരുന്നു. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന അധികാരത്തിലെത്തുമ്പോൾ ഇന്ത്യയ്ക്കും ആശ്വാസവും ആഹ്ലാദവുമാണ്. അയൽ രാജ്യങ്ങളിൽ പലയിടത്തും ഇന്ത്യാ വിരുദ്ധത തലയുയർത്തുന്നതിനിടെ ഏറ്റവും അടുത്ത സുഹൃത്താണ് ബംഗ്ലാദേശിൽ അധികാരത്തിലെത്തിയ ഷെയ്ഖ് ഹസീന. തെരഞ്ഞെടുപ്പ് ഫലം വന്നയുടനെ ഷെയ്ഖ് ഹസീനയെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫോണിൽ വിളിച്ച് അഭിനന്ദനമറിയിച്ചു. ഇന്ത്യ തങ്ങളുടെ ഏറ്റവും നല്ല സുഹൃത്ത് എന്നായിരുന്നു ഹസീനയുടെ പ്രതികരണം. ഞങ്ങൾ വളരെ ഭാഗ്യം ചെയ്തവരാണ്. ഇന്ത്യ ഞങ്ങൾക്ക് എപ്പോഴും വിശ്വസിക്കാവുന്ന സുഹൃത്താണ്. സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ ഇന്ത്യ ഞങ്ങളെ പിന്തുണച്ചു. 1971-ലും 1975-ലും ഞങ്ങളെ പിന്തുണച്ചത് ഇന്ത്യയാണ്. എനിക്കും എന്റെ സഹോദരിക്കും കുടുംബാംഗങ്ങൾക്കും പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യ അഭയം നൽകി. തിരഞ്ഞെടുപ്പ് ദിനത്തിൽ ഹസീന മാധ്യമങ്ങളോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കുമെന്നും അവർ വ്യക്തമാക്കി. നാലാം വട്ടവും പ്രധാനമന്ത്രി പദത്തിലെത്തിയ ഷെയ്ഖ് ഹസീനയ്ക്ക് മുന്നിൽ നേരിടാൻ ഒട്ടേറെ വെല്ലുവിളികളുണ്ട്. പ്രതിപക്ഷ പ്രക്ഷോഭങ്ങളെയും വികസനത്തെയും ബംഗ്ലാദേശിന്റെ ഉരുക്കുവനിതയായ ഹസീന എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.
കാലിഫോർണിയയിലെ ബേവ്ലി ഹിൽസിൽ നടന്ന വർണ്ണാഭമായ ചടങ്ങിൽ 81-ാം ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം വിതരണം ചെയ്തു. ക്രിസ്റ്റഫർ നോളൻ സംവിധാനം ചെയ്ത ഓപ്പൺഹൈമർ പുരസ്കാരങ്ങൾ വാരിക്കൂട്ടി. മികച്ച സിനിമ, സംവിധായകൻ, നടൻ തുടങ്ങി 5 പുരസ്കാരങ്ങളാണ് ഓപ്പൺഹൈമർ നേടിയത്. ഗോൾഡൻ ഗ്ലോബ് നേടുന്ന ആദ്യ ഗോത്രവനിത എന്ന നേട്ടം ലിലി ഗ്ലാഡ്സ്റ്റൺ സ്വന്തമാക്കി.
ആറ്റം ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ജെ റോബർട്ട് ഹൈമറിന്റെ കഥ പറയുന്ന ഓപ്പൺ ഹൈമറിലൂടെ ഏറ്റവും മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയ ക്രിസ്റ്റഫർ നോളൻ ഗോൾഡൻ ഗ്ലോബ് വേദിയിൽ തിളങ്ങി. നോളന്റെ ആദ്യ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരമാണിത്. ഓപ്പൺ ഹൈമറെ അവതരിപ്പിച്ച കിലിയൻ മർഫിയാണ് മികച്ച നടൻ. മികച്ച ചിത്രത്തിനുള്ള പുരസ്കാരവും ഓപ്പൺ ഹൈമർ നേടി. ഓപ്പൺ ഹൈമറിലൂടെ ലുഡിംഗ് ഗൊരാൻസണ് സംഗീതത്തിനും നെഗറ്റീവ് കഥാപാത്രത്തെ അവതരിപ്പിച്ച റോബർട്ട് ബ്രൗണി ജൂനിയർ മികച്ച സഹനടനുമുള്ള പുരസ്കാരം ഏറ്റുവാങ്ങി. പോയ വർഷത്തെ ഏറ്റവും വലിയ ഹോളിവുഡ് ഹിറ്റ് സിനിമയായ ബാർബിയെ അട്ടിമറിച്ച് രോഗിയായ സ്ത്രീക്ക് ശാസ്ത്രം നൽകുന്ന അതിജീവനത്തിന്റെ കഥ പറഞ്ഞ പുവർ തിങ്സ് മികച്ച കോമഡി മ്യൂസിക്കൽ സിനിമയ്ക്കുള്ള പുരസ്കാരവും നേടി. ഈ വർഷം മുതൽ ഏർപ്പെടുത്തിയ box office and cinematic achievement പുരസ്കാരം ഗ്രേറ്റ സെർവിംഗ് സംവിധാനം ചെയ്ത ബാർബി നേടി. ബാർബിയിലെ ബില്ലി ഐലിഷ് ആലപിച്ച What Was I Made For എന്ന ഗാനമാണ് മികച്ച original song. Killers of the Moon എന്ന ചിത്രത്തിലൂടെ ലിലി ഗ്ലാഡ്സ്റ്റൺ മികച്ച നടിയായി. ഇതിലൂടെ ഗോൾഡൻ ഗ്ലോബ് നേടുന്ന ആദ്യ ഗോത്രവനിത എന്ന നേട്ടത്തിന് ലിലി ഗ്ലാഡ്സ്റ്റൺ അർഹയായി. മിസിസിപ്പി നദീതീരത്ത് 700 BC രൂപപ്പെട്ട ഒസേജ് നേഷൻ എന്ന പ്രദേശത്തെ ഗോത്രമനുഷ്യർ ഉന്മൂലനത്തിനെതിരെ നടത്തിയ പോരാട്ടമാണ് സിനിമയുടെ ഇതിവൃത്തം. ഗോത്രവർഗക്കാരിയാണ് ലിലി. മോളി കിലി എന്ന തദ്ദേശ കഥാപാത്രത്തെയാണ് അവർ അവതരിപ്പിച്ചത്. മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ പുവർ തിങ്സിലെ നായിക എമ്മ സ്റ്റോൺ മികച്ച നടിയായി.
ഈ വിഭാഗത്തിലെ മികച്ച നടൻ the holdovers എന്ന സിനിമയിലെ നായകൻ പോൾ ജിയാമറ്റിയാണ്. മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള പുരസ്കാരം അനാട്ടമി ഓഫ് ഫോൾ സ്വന്തമാക്കി. The boy and the heron ആണ് മികച്ച ആനിമേഷൻ ചിത്രം. മ്യൂസിക്കൽ കോമഡി വിഭാഗത്തിൽ the bear മികച്ച TV സീരീസായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഡ്രാമ വിഭാഗത്തിലെ മികച്ച TV series award സക്സഷനും ലഭിച്ചു. ഹോളിവുഡ് ഫോറിൻ പ്രസ് അസോസിയേഷൻ പിരിച്ചുവിട്ടതിന് ശേഷമുള്ള ആദ്യ ഗോൾഡൻ ഗ്ലോബ് അവാർഡ് ഷോ എന്ന പ്രത്യേകത ഈ വർഷത്തിനുണ്ടായിരുന്നു.